2024 സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ റേഷനും വാങ്ങുന്ന ആളുകൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യമാണ് മസ്റ്ററിംഗ്. ഒരു നിശ്ചിത സമയത്തിനകം ഇത് നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന രണ്ട് സേവനങ്ങളും നഷ്ടമാകും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ആദ്യമായി റേഷൻ മസ്റ്ററിങ്ങിനെ കുറിച്ച് നമുക്ക് നോക്കാം. നാളെ മുതലാണ് റേഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. ഒരു തവണ ആരംഭിച്ച് പിന്നീട് സർവർ തകരാറ് കാരണം നിർത്തിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സർവർ തകരാറുകളൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പോൾ രണ്ടാമതായി നാളെ മുതൽ റേഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 18-ന് തുടങ്ങി ഒക്ടോബർ 8-ന് തീരുന്ന രീതിയിലാണ് ഓരോ ജില്ലയിലും വ്യത്യസ്ത തീയതി നിശ്ചയിച്ചുകൊണ്ട് മസ്റ്ററിംഗ് ചെയ്യുന്നത്. ഇ-പോസ് മെഷീനിന് ആവശ്യമായ ലോഡിംഗ് കപ്പാസിറ്റിയിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. റേഷൻ കടകളിലെ മസ്റ്ററിങ്ങിന് പുറമെ സ്കൂളുകൾ, അംഗൻവാടികൾ തുടങ്ങിയവയിലും ക്യാമ്പ് സംഘടിപ്പിക്കും. കിടപ്പ് രോഗികൾക്ക്, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ തുടങ്ങിയ ആളുകൾക്ക് വീട്ടിലെത്തി നേരിട്ട് തന്നെ മസ്റ്ററിംഗ് ഉണ്ടാകും. അരി വാങ്ങാൻ വരുന്ന കാർഡിലെ അംഗങ്ങൾ ഇ-പോസ് മെഷീനിൽ വിരൽ അമർത്തുന്ന സമയത്ത് തന്നെ മസ്റ്ററിംഗ് രേഖപ്പെടുത്തുന്ന തരത്തിൽ ഓട്ടോമാറ്റിക് സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിലൂടെ ഇതുവരെ 74 ലക്ഷം പേർ മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മഞ്ഞ, പിങ്ക് വിഭാഗത്തിലുള്ളവർക്കാണ് ഇപ്പോൾ മസ്റ്ററിംഗ് നിർബന്ധമുള്ളത്. നീല, വെള്ള കാർഡുടമകൾക്ക് മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമില്ല. കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമാണ്. റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നീ രേഖകളുമായി അടുത്തുള്ള റേഷൻ കടകളിലെത്തിയിട്ടാണ് നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. നാളെ മുതൽ, അതായത് 2024 സെപ്റ്റംബർ 18 മുതൽ 24 വരെയാണ് തിരുവനന്തപുരം ജില്ലയിൽ മസ്റ്ററിംഗ് ചെയ്യുന്നത്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലും ഒക്ടോബർ 3 മുതൽ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. അപ്പോൾ ഈ തീയതി നോക്കിയിട്ട് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ മാസത്തെ റേഷൻ വിഹിതം വാങ്ങിയിട്ടില്ല എങ്കിൽ അതുകൂടി വാങ്ങാനുള്ള സൗകര്യമുണ്ടാകും. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഈ മാസം 30 മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന തീയതി. ഇതൊരു തവണ തീയതി നീട്ടിയതാണ്. അവരും മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് റേഷൻ മസ്റ്ററിംഗ് അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.